ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നല്ല ഒരു കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങുകയാണല്ലോ നോമ്പുകാലമായതുകൊണ്ട്. നന്നായി കുമ്പസാരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ്, ഒരു കൺഫെഷൻ ഹാൻഡ്ബുക്കാണ് Return to God. Charles Michael എന്ന വ്യക്തി എഴുതിയ ഈ പുസ്തകത്തെ അടിസ്ഥാനമാക്കി വിശദമായി നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കുമ്പസാരിക്കാൻ നമ്മളെ ഒത്തിരി സഹായിക്കും. പ്രത്യേകിച്ച് ഓരോ കൽപ്പനകളുടെയും അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കുമ്പസാരത്തിന് ഒരുങ്ങേണ്ടതെന്ന് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കൽപ്പന, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്നതാണ്. നമ്മളിൽ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് എൻ്റെ ദൈവവുമായി വലിയൊരു വ്യക്തിബന്ധം, ഒരു ദാഹമുണ്ടോ? ദൈവവചനം പഠിക്കാൻ അല്പനേരമെങ്കിലും ഞാൻ മാറ്റിവെക്കാറുണ്ടോ? ദൈവവചനത്തെപ്പറ്റി ധ്യാനിക്കുവാൻ അല്പനേരമെങ്കിലും ഞാൻ മാറ്റിവെക്കുന്നുണ്ട്? എൻ്റെ കൂദാശ ജീവിതത്തിൽ ഞാൻ കൃത്യമായി പങ്കെടുക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് എല്ലാ ദിവസവുമുള്ള പരിശുദ്ധ കുർബാന, എല്ലാ ആഴ്ചയുമുള്ള കുമ്പസാരം, കൃത്യമായ എല്ലാ ദിവസവുമുള്ള ദൈവവചന വായന, ഇതിനുവേണ്ടിയൊക്കെ ഞാൻ സമയം മാറ്റിവെക്കാറുണ്ടോ? നല്ല വിശദമായ കാര്യങ്ങൾ, ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ട നല്ല പുസ്തകങ്ങൾ വായിക്കുവാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ടോ? അടുത്തതായി, അല്പനേരമെങ്കിലും എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ഇരിക്കുവാൻ ഞാൻ മനസ്സ് കാണിക്കുന്നുണ്ടോ? എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന എങ്ങനെയാണ്? അതിനുവേണ്ടി കൃത്യമായി സമയം മാറ്റിവെക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ദൈവം എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഇന്നൊരല്പം കൂടി പ്രാർത്ഥിക്കാം എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുണ്ടോ? എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ നിയമങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുകയും അനു അനുസരിക്കാൻ അനുസരിക്കുകയും ചെയ്യുന്നുണ്ടോ? എൻ്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നിരക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അത് ഉപേക്ഷിക്കാൻ ഞാൻ മനസ്സ് കാണിക്കുന്നുണ്ടോ? ദൈവമായി അല്പനേരമെങ്കിലും സംസാരിക്കാൻ ഞാൻ സമയം കണ്ടെത്തുന്നുണ്ടോ? പ്രത്യേകിച്ച് പ്രാർത്ഥനകളുടെ സമയത്ത് ദൈവവുമായിട്ട് സംസാരിക്കുക എൻ്റെ ലക്ഷ്യമാണോ? പള്ളിയിൽ അല്ലാതെ മറ്റു സമയത്ത് ഈശോയെപ്പറ്റി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാറുണ്ടോ? പ്രാർത്ഥനാ സമയമൊക്കെ വല്ലാത്തൊരു ബോറായി എനിക്ക് തോന്നുന്നുണ്ടോ?
പ്രാർത്ഥിക്കുമ്പോഴും ബൈബിൾ വായിക്കുമ്പോഴുമൊക്കെ ശരിക്കും ഉറക്കം വരുന്ന ക്ഷീണമുള്ള അവസ്ഥയൊക്കെ നമുക്ക് പലപ്പോഴും വരാറുണ്ടോ? ബൈബിൾ വായിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ എൻ്റെ മനസ്സ് വല്ലാതെ ബുദ്ധിമുട്ടിൽ ആകുന്നുണ്ടോ? ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം അത് കുറേ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമായി ചുരുങ്ങുന്നുണ്ടോ? എൻ്റെ ദൈവത്തെ ഒരു ഡിമാൻഡുമില്ലാതെ, ഒരു കാര്യവും ചോദിക്കാതെ എൻ്റെ ദൈവത്തെ ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ദൈവത്തെ ആരാധിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ദൈവമല്ലാതെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് മറ്റാരെയെങ്കിലും, മറ്റ് വസ്തുക്കളെയോ വ്യക്തികളെയോ ഞാൻ കാണുന്നുണ്ടോ? പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ദൈവത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എൻ്റെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം, മറ്റാർക്കും കൊടുക്കാത്ത ഏറ്റവും വലിയ സ്ഥാനം എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നുണ്ടോ? മറ്റ് ഭക്തവസ്തുക്കളെ, അതെന്തുമാകട്ടെ, ഭക്തവസ്തുക്കളെയോ വിശുദ്ധരെയോ ആരെയായാലും ദൈവത്തെക്കാളും കൂടുതൽ ഞാൻ ബഹുമാനിക്കുന്നുണ്ടോ? വസ്തുക്കളെ അത് സൃഷ്ടിച്ചവനേക്കാളും കൂടുതൽ ഞാൻ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുണ്ടോ? എൻ്റെ കത്തോലിക്ക വിശ്വാസം ഞാൻ എപ്പോഴെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടോ? മറ്റേതെങ്കിലും മതത്തിലെ ദൈവങ്ങളെ ഞാൻ എപ്പോഴെങ്കിലും ആരാധിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്തിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ പണത്തിനും ജോലിക്കും ദൈവത്തെക്കാളും കൂടുതൽ പ്രാധാന്യം ഞാൻ എപ്പോഴും നൽകിയിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും മൃഗത്തെ, ഏതെങ്കിലും മൃഗത്തെ ആരാധിച്ചിട്ടുണ്ടോ? മറ്റേതെങ്കിലും മതത്തിൻ്റെ തിരുനാളുകളിൽ ഞാൻ എപ്പോഴും പങ്കെടുത്തിട്ടുണ്ടോ? എൻ്റെ ദൈവവുമായുള്ള ബന്ധത്തിൽ ഞാൻ എപ്പോഴെങ്കിലും സ്വാർത്ഥനായി മാറിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് ദൈവ ശുശ്രൂഷ ചെയ്യുമ്പോൾ സ്വാർത്ഥത കടന്നു വന്നിട്ടുണ്ടോ? ദൈവത്തിൽ നിന്ന് ദാനമായി സ്വീകരിച്ച കാര്യങ്ങൾ ദാനമായി നൽകാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ടോ? പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥന നടത്താറുണ്ടോ?
മറ്റ് ആളുകളെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ യഥാർത്ഥമായി ഞാൻ ദാഹിക്കുകയും എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരെ ഞാൻ എനിക്ക് പറ്റുന്ന വിധത്തിൽ എനിക്ക് ദൈവം തന്ന ദാനങ്ങൾക്കനുസരണമായി സഹായിക്കാൻ മടി കാണിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ ദൈവത്തെ എപ്പോഴും എൻ്റെ ദൈവത്തെ സ്തുതിക്കാൻ ഞാൻ എപ്പോഴെങ്കിലും മടി കാണിച്ചിട്ടുണ്ടോ? ദൈവത്തെ ആരാധിക്കുന്നതിലും സ്തുതിക്കുന്നതിലും ക്ഷീണം എപ്പോഴെങ്കിലും മനഃപൂർവ്വം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഞാൻ ദൈവത്തെ സ്തുതിക്കാൻ മടി കാണിക്കാറുണ്ടോ? പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ ദൈവസ്തുതികൾ ഞാൻ ആലപിക്കാറുണ്ടോ? ദൈവത്തെ സ്തുതിക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് മറ്റുള്ളവരെ ഞാൻ വിധി വിധിച്ചിട്ടുണ്ടോ? എല്ലാ ഭൗതിക നേട്ടങ്ങൾക്ക് മുന്നിൽ ദൈവമാണെന്ന് ഓർത്തുകൊണ്ട് ദൈവത്തിന് ഞാൻ ആവശ്യമായ മഹത്വം നൽകിയിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും ദൈവമാണ്, ദൈവത്തിൻ്റെ കൃപയാണ് വർക്ക് ചെയ്തതെന്ന് ഞാൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നന്ദി പറഞ്ഞിട്ടുണ്ടോ? ദൈവത്തോട് എപ്പോഴും പരാതി പറയുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടോ? ഞാൻ ഭൗതിക നന്മകൾക്ക് വേണ്ടി മാത്രമാണോ പ്രാർത്ഥിക്കുന്നത്? ഞാൻ ആധ്യാത്മിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മടി കാണിച്ചിട്ടുണ്ടോ? എപ്പോഴും പ്രാർത്ഥിക്കാനുള്ള ഒരു തീക്ഷ്ണത ഉണ്ടോ? എൻ്റെ വീട്ടിൽ പ്രാർത്ഥന എല്ലാ ദിവസവും കൃത്യമായി ചെയ്യാറുണ്ടോ? എൻ്റെ ദൈവവുമായി ഒരുമിച്ചായിരിക്കുന്ന സമയം ഞാൻ യഥാർത്ഥത്തിൽ ആസ്വദിക്കുന്നുണ്ടോ? അതോ ഒരു ബോറായി അനുഭവപ്പെടുന്നുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ സ്ഥിരമായി പ്രാർത്ഥനാ സമയത്ത് എന്നെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് ഉണ്ടോ? എൻ്റെ ഹൃദയത്തിൽ ഞാൻ എന്നും ദൈവത്തെ അന്വേഷിച്ചിട്ടുണ്ടോ? എല്ലാ ദിവസവും തുടങ്ങുന്നതും അവസാനിക്കുന്നതും പ്രാർത്ഥനയിലൂടെയാണോ? പ്രാർത്ഥിക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? പ്രാർത്ഥനയ്ക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? പ്രത്യേകിച്ച് കുടുംബ പ്രാർത്ഥന കൃത്യമായി നടത്തുവാൻ ഞാൻ ഉത്സാഹിച്ചിട്ടുണ്ടോ? വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ടോ? ദൈവവചനം എല്ലാ കാര്യങ്ങളിലും അനുസരിക്കാൻ ഞാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടോ? സഭയെ അനുസരിക്കുന്നതിൽ ഞാൻ പിശുക്ക് കാണിച്ചിട്ടുണ്ടോ? സഭയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ജീവിതവും എൻ്റെ ആഗ്രഹങ്ങളും എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായും വിധേയപ്പെടുത്തിയാണോ ഞാൻ ജീവിക്കുന്നത്? ദൈവം എനിക്ക് തരുന്ന പ്രചോദനങ്ങളോട് ഞാൻ പ്രതികരിക്കാതിരുന്നിട്ടുണ്ടോ? ദൈവം എനിക്ക് തരുന്ന അധികാരികളിലൊക്കെ നൽകുന്ന തിരുത്തലുകളോട് ഞാൻ മറുതലിച്ചിരുന്നിട്ടുണ്ടോ? ഞാൻ എൻ്റെ ഈശോയോട് ആലോചിച്ചിട്ടാണോ ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്? ഈശോയുടെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? ദൈവവചനം എല്ലാ ദിവസവും വായിക്കാതിരുന്നിട്ടുണ്ടോ? ദൈവവചനത്തെപ്പറ്റി ധ്യാനിക്കുവാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? വിശുദ്ധ ബൈബിളിനെതിരെ ഞാൻ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ ദൈവവചനം ധ്യാനിക്കുവാനും വായിക്കുവാനും പഠിക്കുവാനും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? അതോ ഏതെങ്കിലും വിധത്തിൽ ഞാൻ ദൈവവചന ശുശ്രൂഷയ്ക്ക് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടോ? ദൈവവചന ശുശ്രൂഷ എവിടെയെങ്കിലും നടക്കുമ്പോൾ ഞാൻ ബഹുമാനമില്ലാതെ പരിശ്രമിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവുമായുള്ള എൻ്റെ ബന്ധം എന്താണ്? പരിശുദ്ധാത്മാവെന്ന ദൈവത്തെപ്പറ്റി, ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെപ്പറ്റി അവബോധമില്ലാതെ ഞാൻ ജീവിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ ദാനവരങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളോട് ഞാനെപ്പോഴും തുറവിയുള്ളവനാണോ? എപ്പോഴെങ്കിലും എനിക്ക് പരിശുദ്ധാത്മാവ് തന്ന വരങ്ങളും ദാനങ്ങളും എൻ്റെ തന്നെ മഹത്വത്തിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ദൈവത്തിൻ്റെ അസ്തിത്വ അസ്തിത്വത്തെ ഞാൻ സംശയിച്ചിട്ടുണ്ടോ? എല്ലാം കെട്ടുകഥകളാണെന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? ദൈവവചനം യഥാർത്ഥത്തിൽ ഞാൻ വിശ്വസിക്കാതിരുന്നിട്ടുണ്ടോ? എന്നോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം ചില സഹന നിമിഷങ്ങളിൽ, തകർച്ചകളുടെയൊക്കെ നിമിഷങ്ങളിൽ ഞാൻ എപ്പോഴെങ്കിലും തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? സംശയിച്ചിട്ടുണ്ടോ? എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുവാൻ സാധിക്കുമെങ്കിലും ഞാൻ എപ്പോഴെങ്കിലും അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടോ? സഭയെ എപ്പോഴെങ്കിലും ഞാൻ ഉപേക്ഷിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടുണ്ടല്ലോ? വിശുദ്ധ കുർബാനയ്ക്ക് താമസിച്ചു വരികയും നേരത്തെ പോവുകയും ചെയ്യുന്ന സ്വഭാവം എനിക്കുണ്ടോ? നോമ്പും ഉപവാസവും ഞാൻ അനുഷ്ഠിക്കാതിരിക്കുകയോ അതിനെതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ദൈവ കരുണയുടെ പ്രാർത്ഥന അറിയാമായിരുന്നിട്ടും മൂന്ന് മണി നേരത്ത് അത് ചെയ്യാതിരുന്നിട്ടുണ്ടോ? തിരുസഭ വിലക്കിയിരിക്കുന്ന സമയത്ത് ഞാൻ മാംസഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
മാതാവിനോടുള്ള എൻ്റെ ബന്ധം എങ്ങനെയാണ്? അമ്മയായി കണ്ട് മാതാവിനെ സ്നേഹിക്കാതിരുന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മാതാവിനെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? എല്ലാ കാര്യങ്ങളിലും മാതാവിനെ അനുകരിക്കുവാൻ, പ്രത്യേകിച്ച് മാതാവിൻ്റെ എളിമയും ലാളിത്യവും ദൈവത്തോടുള്ള അനുസരണവും അനുകരിക്കുവാൻ ഞാൻ ശ്രമിക്കാതിരുന്നിട്ടുണ്ടോ?